സുഹൃത്തുക്കളെ, സഖാക്കളെ, നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അധികാരത്തിന്റെ അഹങ്കാരം നിമിത്തം പല ജനവിരുദ്ധ നയങ്ങളും വിരട്ടലുകളും അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മതനിരപേക്ഷതയും ഫെഡറലിസവും സമത്വവും സാമൂഹ്യനീതിയും ഇന്ന് ആശങ്കകളായി നിലനിൽക്കുന്നു. ജാതീയമായ ഉച്ചനീചത്വങ്ങളും മതവിരുദ്ധ പ്രവർത്തനങ്ങളും പടിക്ക് പുറത്താക്കിയത് വിദ്യാസമ്പന്നരുടെ വിളനിലമായ നമ്മുടെ കേരളമാണ്. കൊടിയ പോരാട്ടങ്ങളുടെയും നീണ്ട യാത്രകളുടെയും നവോത്ഥാന പ്രവർത്തനങ്ങളുടെയും കഥയാണ് കേരളത്തിന് പറയാനുള്ളത്. അതുകൊണ്ടാണ് മറ്റു പ്രദേശങ്ങൾ കേരളത്തെ ആദരവോടെ വീക്ഷിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷം മതത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന നിലപാടുകളെ എക്കാലത്തും ശക്തിയായി എതിർത്തു വരികയാണ്.
തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥികൾക്ക് അവരുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത മനസ്സിന്റെ അംഗീകാരം ഓരോ വിലപ്പെട്ട വോട്ടും രേഖപ്പെടുത്തിക്കൊണ്ട് ബഹുഭൂരിപക്ഷത്തോട് കൈപ്പിടിച്ചാനയിക്കണമേ എന്ന് നാടിനെ സ്നേഹിക്കുന്ന, നാടിന്റെ സമഗ്രമായ വികസനങ്ങൾക്ക് വേണ്ടി കാതോർക്കുന്ന.
അപ്പൊ തിരഞ്ഞെടുപ്പ് ഇഞ്ഞ് അടുത്ത്.
അണ്ണോ, ഗോപാലണ്ണോ, എങ്ങോട്ടാ?
റേഷൻ വാങ്ങണോടെ.
11 രൂപ 90 പൈസക്കുള്ള അരിയേ 29 രൂപയ്ക്ക് കൊടുക്കണമെന്ന്. വാങ്ങണ?
അതങ്ങ് കേന്ദ്രക്കാർക്ക് കൊടുക്ക് ജോസഫേ. നമ്മൾ പാവം കേരളക്കാരാ. 11.90-ന്റെ അരി മതി, മറ്റേതേ വേവില്ല.
അണ്ണാ വിട്, അണ്ണാ പോയിട്ട് വേണം, ചെല്ലു. ഇക്ക, നിങ്ങൾ വയനാട് പോയിരിക്കണമെന്ന് ഗോപാലണ്ണൻ പറഞ്ഞല്ലേ? എന്ത് പറ്റി ഇത്ര പെട്ടെന്ന്?
ആ, വയനാട് പോയി. പക്ഷേങ്കി അവന്മാരെ ഇത് പിടിക്കാൻ സമ്മതിക്കണില്ല.
പിടിക്കാൻ സമ്മതിക്കണില്ലേ? അതെന്താ അങ്ങനെ?
നമ്മൾ പിടിച്ചാ മറ്റുള്ളവര് തെറ്റിദ്ധരിക്കും പോലും. പേടിത്തൊണ്ടന്മാര്, നട്ടെല്ലില്ലാത്തവന്മാര്.
പോട്ടിക്ക, നിങ്ങൾക്ക് നെഞ്ച് നിവർത്തി എവിടെയും പിടിക്കാം. നമ്മളൊരു കൊടി തരും.
എടാ ജോസഫേ, നിങ്ങളെന്താപ്പ ഇവിടെ? അപ്പൊ പോയില്ലേ? കണ്ടില്ലായിരുന്നു?
പോയി കണ്ടു, വേണ്ടായിരുന്നു.
കൊടിയൊക്കെ ചുമന്നാണല്ലേ ഇവിടെ നിങ്ങോട്ട് പോയത്?
ദാണ്ട കിടക്കുന്നു.
അപ്പൊ കൊടി പിടിക്കാനേ സമ്മതിച്ചില്ലേ?
ഈ നാണം കെട്ടവന്മാരുടെ കൂടെ കൂടുണ്ടായിരുന്നു.
അവരെപ്പോഴും വേണോ കേന്ദ്രക്കാരോട് കൂടും. നിങ്ങളെപ്പോലെ ബോധമുള്ളവർ ഇപ്പോഴേ മാറ്റിപ്പിടിച്ചോ.
ഇക്ക, നിങ്ങളെ സഹകരണ ബാങ്കിലെ ബാല അന്വേഷിക്കുന്നുണ്ടല്ലോ.
പടച്ചോനെ, ഞാൻ ലോണൊന്നും കൊടുത്തിട്ടില്ലേ?
അതല്ല മീരാനെ, തന്റെ പെൻഷൻ തരാനായിരിക്കും.
ഗോളടിച്ചല്ലോ. 2 മാസത്തെയും കൂടി ഒരുമിച്ച് സർക്കാർ തരികയില്ലേ?
ഈ മാസം തന്നെ 3200 രൂപ.
ഈ ഇല്ലാ കാലത്ത് നമ്മളെ പോലുള്ള പാവങ്ങളെ കരുതുന്ന സർക്കാരിനെ നമ്മളും കരുതണം.
അത് ശരിയാണ്.
കേന്ദ്രം തരാനുള്ളത് തരാത്തത് കൊണ്ടല്ലേ ഇല്ലാക്കാലമായത്?
ആ, അത് ശരിയാണ്.
ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാമത്തെ സംസ്ഥാനം ഏതാണ്?
അത് നമ്മുടെ കേരളം തന്നെ.
അപ്പൊ ആരോഗ്യരംഗത്തോ?
അതും കേരളം.
ജീവിത നിലവാരത്തിന്റെ കാര്യത്തിലോ?
അത് പറയാനുണ്ടോ, നമ്മുടെ കേരളം.
അങ്ങനെ ഒന്നാമതായതുകൊണ്ടാണ് അതിനൊക്കെയുള്ള കേന്ദ്രവിഹിതം തരാത്തത്.
ഒന്നാമതാവുമ്പോഴല്ലേ ധാരാളം സമ്മാനങ്ങൾ കിട്ടുന്നത്.
ഇവിടെ തിരിച്ച് ഒന്നാമതായ തരാനുള്ള വിഹിതം തരൂല.
ഒന്നാമതായതിനുള്ള ശിക്ഷ കൊള്ളാം.
പണമില്ലെങ്കിൽ ഈ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് എങ്ങനെയാണ്?
അങ്ങനെ തരാനുള്ളത് കേന്ദ്രം കുറച്ച് കുറച്ച് 57,000 കോടി രൂപ വരെ കുറച്ചു.
57,000 കോടി രൂപയോ?
അതുകൊണ്ടാ ക്ഷേമ പെൻഷനും മറ്റും മുടങ്ങുന്നത്.
പണമില്ലെങ്കിൽ പിണത്തിന് സമം.
ഓഗി വന്നപ്പോഴും വെള്ളപ്പൊക്കം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും നമ്മളെ കുഞ്ഞുങ്ങളെപ്പോലെ പൊതിഞ്ഞ് സംരക്ഷിച്ച സർക്കാരായത്. അത് നമ്മളാരും ഒരിക്കലും മറക്കരുത്.
നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളും സ്നേഹിക്കണം.
നമ്മളെ സംരക്ഷിച്ചവരെ നമ്മളും സംരക്ഷിക്കണം.
ആ, ഞാൻ വീട്ടിലോട്ട് ചെല്ലട്ടെ. കഞ്ഞിക്കുള്ള അരി അതാ ഈ ഇരിക്കണത്.
പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കിയെന്നു.
എന്തോന്ന്?
2014 ഡിസംബർ 31-ന് മുമ്പ് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് കുടിയേറിയ മുസ്ലിം ഒഴികെയുള്ളവർക്ക് പൗരത്വം.
പടച്ചോനെ, അപ്പോ നമ്മുടെ സഹോദരങ്ങളെ രാജ്യത്തുനിന്ന് പുറത്താക്കുമോ? അള്ളാ.
രേഖകൾ ചോദിക്കുമ്പോൾ കാണിച്ചില്ലേ ജയിലിലടയ്ക്കും. എന്റെ കർത്താവേ.
ഭഗവാനെ, ഇതെന്തിനുള്ള പുറപ്പാടാ? കലികാലം, അല്ലാതെ എന്താ പറയാ.
മീരാനെ, ദാ മീരാനെ, ദാ ഒന്നിങ്ങോട്ട് ഇറങ്ങി വാ.
എന്തായാലും പോലീസ് രേഖകൾ തിരക്കി വരും. ഇന്ത്യക്കാരനാണെന്ന് തെളിയിക്കാനുള്ള രേഖകൾ കൊടുക്കാത്തവരെ കൊണ്ടുപോകും.
രാജ്യത്ത് നിന്ന് പുറത്താക്കുമായിരിക്കും അല്ലേ? ജനിച്ചു വളർന്നിടത്തുനിന്ന് ഓർക്കാൻ പോലും വയ്യ.
ആരൊക്കെയാണാവോ ഈ നശിച്ചവന്മാർ നാട് കടത്തുന്നത്?
എളേപ്പാന്റെ വീട്ടിൽ പോലീസ് വന്നെന്ന് എനിക്ക് പേടിയാവണം ഗോപാലേട്ടാ.
എല്ലാ ജാതിയിലും മതത്തിലുമുള്ളവർ എന്ത് സന്തോഷത്തോടെ കഴിഞ്ഞ ഇടമാണ്.
ഇന്നിവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. കേന്ദ്രത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഇഡിയെ വിട്ടോ മറ്റേതെങ്കിലും വിധേനയോ അകത്താക്കും.
ഇല്ലെങ്കിൽ തമ്മി തല്ലിക്കും. മണിപ്പൂര് കണ്ടില്ലേ, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അടിച്ചോടിച്ചില്ലേ? അവരുടെ വീടും ആരാധനാലയങ്ങളൊക്കെ കത്തിച്ചില്ലേ? പാവം സ്ത്രീകളെ നഗ്നരാക്കി. ദ്രോഹികൾ.
അതൊന്നും ഇവിടെ നടക്കില്ല. ഇത് കേരളമാ. ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാ.
ഇലക്ഷൻ പ്രഖ്യാപിച്ച സർക്കാർ സംവിധാനവും ഉദ്യോഗസ്ഥരും ഭരണഘടനാ പ്രകാരം ഇലക്ഷൻ കമ്മീഷന്റെ നിയന്ത്രണത്തിലാണെന്നാണ് കേട്ടിട്ടുള്ളത്.
എന്നിട്ടാ ഡൽഹി മുഖ്യമന്ത്രിയെ ED arrest ചെയ്ത് ജയിലിലടച്ചത്.
എന്നിട്ട് എന്തായി? അതാ ഞാൻ പറഞ്ഞത് ഇവിടെ അടിയന്തരാവസ്ഥയാണെന്ന്.
ആരാ മീരാൻ?
ദോ മീരാൻ.
സാർ, സാറേ, ആളിവിടെ ഉണ്ട്.
ഇത് എൻക്വയറി ഓഫീസറാണ്. ഞങ്ങൾ രണ്ടാളും പോലീസ് ഓഫീസേഴ്സാണ്. നിങ്ങളെക്കുറിച്ച് വിവരം ശേഖരിക്കാനാണ് വന്നത്.
ആരാണ് മീരാൻ?
ഞാനാണ്.
നിങ്ങളുടെ അച്ഛന്റെ പേരെന്താ?
അബൂബക്കർ.
അമ്മയുടെ പേരോ?
പാത്തുമ്മ.
എത്ര കാലമായി ഇവിടെ വന്നിട്ട്?
നമ്മളെല്ലാം ഇവിടെ ജനിച്ചു വളർന്നവരാ.
നിങ്ങളാരാ?
ഞാൻ ജോസഫ്.
വീട്ടുപേര്?
അയണി നിന്ന വീട്.
അച്ഛന്റെ പേരോ?
തോമസ്.
അങ്ങോട്ട് മാറി നിൽക്ക്.
നിങ്ങളെന്താ അവിടെ?
ഞങ്ങൾ കൂട്ടുകാരാ.
ഇവിടെ വേറെ ആരെല്ലാം ഉണ്ട്?
നമ്മൾ ഒറ്റക്ക.
ഭാര്യ?
ഇല്ല.
മക്കളൊക്കെ എവിടെയാണ്?
മക്കളില്ല.
എത്ര വയസ്സായി?
കൊറേ ആയി.
കൃത്യമായി പറയടോ.
70 കഴിയും.
73 കഴിയും.
75 കഴിയും.
ജനന സർട്ടിഫിക്കറ്റ് എടുക്ക്.
SSLC certificate.
അതിന് മീരാനെ എഴുതാനും വായിക്കാനും അറിയില്ലല്ലോ.
മീരാനിക്ക സ്കൂളിൽ പോയിട്ടില്ലല്ലോ.
അച്ഛന്റെ ജനന സർട്ടിഫിക്കറ്റ് എടുക്കൂ.
ഓന്റെ വാപ്പ കൊച്ചിലെ മരിച്ചതല്ലേ.
ഞാൻ കുഞ്ഞായിരിക്കുമ്പോ എന്റെ വാപ്പയെ പോലീസ് കൊന്നതാ. സ്വാതന്ത്ര്യ സമരത്തിൽ ചേർന്നേ.
നിങ്ങൾ എവിടെ ജനിച്ചു എന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും രേഖയുണ്ടോ?
പൗരത്വ നിയമ ഭേദഗതി. അണ്ണാ, മീരാനിക്ക യവന്മാര് പൊക്കും.
അയ്യോ അയ്യോ അയ്യോ!
നിർത്തടാ, എന്താടാ കിടന്ന് വിളിക്കുന്നേ?
നീയും സൂക്ഷിച്ചോ.
ഞാൻ ഒരു പാവം ഹിന്ദു ആണേ.
താൻ ഏതെങ്കിലും ക്ഷേത്രത്തിലെ പൂജാരിയിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി ഇപ്പോഴേ വെച്ചോ.
കർത്താവേ, അപ്പൊ ഹിന്ദുവിനും രക്ഷയില്ലേ?
അയ്യോ!
മിണ്ടിപ്പോകരുത്. നിന്റെ ശബ്ദം പുറത്ത് കേൾക്കരുത്.
മനസ്സിലായോടോ?
വ്യക്തമായ രേഖകൾ ഹാജരാക്കാത്തതിനാൽ നിങ്ങൾ നിയമവിരുദ്ധമായി ഇവിടെ കുടിയേറിയവനാണോ, മറ്റേതെങ്കിലും ഭീകര സംഘടനയുമായി ബന്ധമുണ്ടോ എന്നൊക്കെ അറിയണം. അതിനായി താങ്കളെ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുക്കുന്നു.
അയ്യോ അയ്യോ, മീരാനിക്ക് CI പിടിച്ചേ, മീരാനിക്ക് നാട് കടത്തുന്നേ. അയ്യോ അയ്യോ, മീരാനിക്ക് ഇന്ത്യയിൽ നിന്ന് ഓടിക്കുന്നേ.
ഇവനെയും പിടിച്ചോ.
അയ്യോ അയ്യോ, എന്നെ കൊണ്ടുപോകല്ലേ. ഞാൻ ജനിച്ചത് ജീവിച്ചത് ഇവിടെ തന്നെയാണ്. ഞമ്മൾ ഇന്ത്യക്കാരാണ്.
ഞങ്ങൾ വിട്ടുതരില്ല. ഇവർ ഇന്ത്യക്കാരാണ്. നിങ്ങൾ ഇവരെ തൊടില്ല. ഇത് കേരളമാണ്. ഇവിടെ ഇത് നടപ്പാക്കില്ല. ഞങ്ങൾ കേരളീയരാണ്. കേരളത്തിൽ ഇത് നടക്കില്ല. നമ്മൾ ഇന്ത്യക്കാർ. ഇന്ത്യ ജയിക്കും. നമ്മൾ ഒന്നാണ്, നമ്മൾ ഒന്നാണ്, നമ്മൾ ഒന്നാണ്.
പൗരത്വ ഭേദഗതി നിയമം ഇത് ഭരണഘടനാ വിരുദ്ധവും ജനവിരുദ്ധ വർഗീയ അജണ്ടയുടെ ഭാഗവുമായ ഒരു നിയമമാണ്. അത് കേരളം നടപ്പാക്കില്ല എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. ഇപ്പോഴും അത് തന്നെയാണ് ആവർത്തിച്ച് പറയാനുള്ളത്.
വീണ്ടെടുക്കണം നമുക്കു ഗാന്ധി തന്റെ ഇന്ത്യയെ, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. വീണ്ടെടുക്കണം നമുക്കു ഗാന്ധി തന്റെ ഇന്ത്യയെ, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. സമയമായി സമയമായി ഉണർന്നെണീൽക്ക സോദര, മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. അമ്പലത്തിൽ പള്ളിയിൽ ആരാധനാലയങ്ങളിൽ ഹിന്ദുവാണ് ക്രിസ്ത്യനാണ് മുസ്ലിമാണ് നമ്മൾ. തെരഞ്ഞെടുപ്പിനായി പ്രബുദ്ധമായി നിരന്നു നിൽക്കവേ ഇന്ത്യനാണ് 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 നമ്മൾ.
മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. മതാധിപത്യ ഭാരതം വരാതെ നമ്മൾ കാക്കണം. മതാധിപത്യ ഭാരതം വരാതെ നമ്മൾ കാക്കണം. ജനാധിപത്യ ഭാരതം മരിച്ചിടാതെ നോക്കണം. മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം. തച്ചു തച്ചുടയ്ക്കണം വെറുപ്പിനന്ധകാരം. തെക്കുനിന്നുദിക്കണം ചുവന്ന രക്തതാരം.